From me. അപ്പൊ എന്തായാലും സ്കൂളിലൊക്കെ പോയി അടിച്ചു പൊളിച്ചതേ പഠിക്കൂ, നല്ല ക്ലാസ്സിൽ ഫസ്റ്റ് ആവാ.
ഓക്കെ, ഞാൻ ശാസ്ത്രക്ക് കൊടുക്കാവുന്നു.
അതെ.
ആ.
ആ.
Hello.
Hello
hello.
hello Sahasra, how are you?
I am fine.
ആ, you fine. അപ്പൊ എന്താണ് രാവിലെ ക്ലാസ്സിൽ പോകാൻ റെഡി ആയിരുന്നോ?
ആ.
ആ, ഇന്ന് സ്കൂളിൽ പോയിട്ട് പറയോ അപ്പൊ ചേച്ചിമാരോട് രാവിലെ സംസാരിച്ച കാര്യം?
ആ.
ആ, നോക്കട്ടെ എന്നൊക്കെയുള്ള രീതിയിലാണോ?
അതെ, നന്നായിട്ട് പഠിക്കണം ശാസ്ത്രക്കുട്ടി.
ആ.
ഇന്ന് ഏതെങ്കിലും ക്ലാസ് ടെസ്റ്റ് ഉണ്ടോ?
ശാസ്ത്ര സംസാരിച്ചോ?
ഏ?
ടെസ്റ്റ് ഏതെങ്കിലും ഉണ്ടോ അന്ന്?
ഡിപ്രഷൻ ഉണ്ട്.
ടെസ്റ്റ്, ഹോംവർക്ക്?
ഡിക്റ്റേഷൻ ഉണ്ട്.
ഓ, ഡിക്റ്റേഷൻ ഉണ്ട്.
ഓ,
നന്നായിട്ട് ഡിക്റ്റേറ്റ് ചെയ്യണം, ഫസ്റ്റ് വരണം.
അതെ.
ആ.
പിന്നെ ഹോംവർക്ക് ഒക്കെ ചെയ്തോ?
ആ.
ഇല്ല, രണ്ടു മൂന്നൊക്കെ ഏതോ ക്ലാസ്സിൽ അടുത്ത് കോപ്പി അടിക്കാന്നുള്ള രീതിയിലല്ല ഇരിക്കുന്നത്. എല്ലാം ചെയ്തിട്ടില്ലല്ലോ?
ചെയ്തില്ലേ?
ചെയ്-
മടിച്ചിയാന്ന് മറ്റേ ഡയറി ഒന്നും എഴുതിയിട്ട് പോകൂല സ്കൂളിലേക്ക്.
അല്ല, എനിക്ക് അതുകൊണ്ട് ചേട്ടാ, കാരണം മാത്സിന് കാര്യം വരുമ്പം ഞാൻ എപ്പോഴും കിട്ടിയില്ലെങ്കിൽ രാവിലെ പോയിട്ട് നല്ല പഠിക്കുന്ന കൊച്ചിന്റെ ബുക്ക് നോക്കിയിട്ട് വേഗം എഴുതി സെറ്റാക്കാന്ന് വിചാരിക്കും.
ആ, ലാസ്റ്റ് മിനിറ്റ് ഓപ്ഷൻ.
ഫസ്റ്റ് പീരീഡ് ഒക്കെ ആണെങ്കിൽ ഫസ്റ്റ് പീരീഡ് ഒക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ എത്തണമെന്ന് വിചാരിക്കും.
അതെ.
ഭയങ്കര ഒരു കാലമായിരുന്നു അതൊക്കെ. അപ്പൊ എന്തായാലും നല്ലൊരു സ്കൂൾ കാലം കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
അതെ. അതെ.
പിള്ളേർക്ക് നല്ലൊരു സ്കൂൾ ദിനം നേർന്നുകൊണ്ട് നമുക്കിപ്പോ നല്ലൊരു പാട്ട് കേൾക്കാം.